നല്ല പഴുത്ത പഴണ്ടാ, എന്നാൽ വേഗം തന്നെ ഇതൊന്നും തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നല്ല പഴുത്ത 3 നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽക്കൊരു ഫില്ലിംഗ് ആയിട്ട് കുറച്ച് തേങ്ങയും ശർക്കരയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ ആ ഫില്ലിങ്ങിനൊരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദമാവ് ഉണ്ടെങ്കിൽ മൈദമാവ് എടുക്കാം. ഞാൻ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. എനിക്ക് ഒത്തിരിയും കൂടി ഇഷ്ടപ്പെട്ടത് ഗോതമ്പ് പൊടിയായിട്ട് ഉണ്ടാക്കിയപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയിലൊരു നുള്ളു ഉപ്പിട്ടിട്ട് ഒരു പേസ്റ്റ് പരുവത്തിലൊന്ന് കലക്കിയിട്ട് അതവിടെ മാറ്റി വെക്കാം. ദേ ഇതിൽ കാണുന്ന പോലെ കേട്ടോ. അതവിടെ നീക്കി വെച്ചതിന് ശേഷം നമുക്ക് ആ ഫില്ലിങ്ങിനുള്ളത് റെഡിയാക്കാം. 3 പഴം തൊലി കളഞ്ഞിട്ട് അവിടെ നീക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടുക്കിൽ നീളത്തിൽ ഓരോ പീസ് കൊണ്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ, നമുക്ക് ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ ശർക്കരയും കൂടി കൂട്ടി കുഴച്ചിട്ട് ഒരു നുള്ള ഏലക്കാപ്പൊടിയും കൂടി വെതറിയിട്ട് ഇടുന്നുണ്ട്. ഇതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ബദാമും ഒക്കെ ഇടണത് നല്ലതാണ്, ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഇടണില്ല. ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാലും നല്ല രസം തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് പഴത്തിൻ്റെ നടുക്കിൽ ഈ ഫില്ലിങ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടി കൊണ്ട് കവർ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഓരോന്നോരോന്നായിട്ടിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് മൊരിയിപ്പിച്ചെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് പഴം ഇട്ടതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം ബാക്കി കുക്ക് ചെയ്തിട്ടെടുക്കാൻ കേട്ടോ. പെട്ടെന്ന് തയ്യാറാവും, അധികം താമസമൊന്നും ഉണ്ടാവില്ല. ഒന്നുണ്ട് ഇടുമ്പോഴും തിരിച്ചിടുമ്പോഴും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ആ ഫില്ലിംഗ് ഒന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. കോരി മാറ്റിയതിന് ശേഷം നമുക്കിത് ചെറിയ പീസാക്കി റൗണ്ടാക്കി കട്ട് ചെയ്തിട്ടെടുക്കുക, നേർ പകുതിയാക്കി സെർവ് ചെയ്യുക. അത് നമ്മളിഷ്ടം പോലെ ചെയ്യാട്ടോ. എങ്ങനെയാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ പഴം നിറച്ചത് ഇഷ്ടപ്പെട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വിഭവമായിട്ട്, നല്ല അടിപൊളി വിഭവമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ.